ചാച്ച, ഇതെന്നാ ചാച്ച ഇവിടെ പരിപാടി?
ഞാൻ മാമ്പഴം ചെത്തുക.
മാമ്പഴം എവിടെ കിട്ടി മാമ്പഴം?
കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചേ
ചാച്ചന് മാമ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചാച്ചൻ രാവിലെ
നാട്ടിലെ മാമ്പഴം ഇക്കൊല്ലം തിന്നാൻ പറ്റില്ലല്ലോ.
ഇല്ല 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 ശരിയാ. നാട്ടിലാണെങ്കിൽ ദൂരെ ഇപ്പൊ നാടൻ മാങ്ങപ്പഴം വരുന്ന സമയമാണ് ചാച്ചാ.
നാടൻ മാങ്ങപ്പഴം ആയില്ല.
ആണോ?
ആ, നമ്മുടെ ആയില്ല.
അതെയോ?
കണ്ണിമാങ്ങ ആയെന്നാ പറഞ്ഞ കേട്ടോ.
ഇതെന്നാ വാങ്ങിയ?
ഇതെന്നമാങ്ങ എനിക്കറിയത്തില്ല, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
Honey gold.
Honey honey gold.
Honey gold honey gold എന്ന് പറഞ്ഞ മാമ്പഴമാണ് കേട്ടോ.
Okay okay ഏതായാലും നല്ല മാമ്പഴമാണ്.
ചാച്ച ഭയങ്കര മാമ്പഴക്കൊതിയല്ലോ ചാച്ചാ.
മാമ്പഴമല്ല, ഫ്രൂട്ട്സൊക്കെ ഇഷ്ടമാണ്.
ഫ്രൂട്ട്സ് ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മാങ്ങാപ്പഴം മേടിക്കും കേട്ടോ. ചാച്ചനാണ് ഇവിടെ ചെ അതെ സൂപ്പർ മാമ്പഴമാണ്.
നല്ല നല്ല മാമ്പഴം അത്, നല്ല മാമ്പഴം.
ചാച്ചനെ ചെത്തുന്ന ആള് ചാച്ചൻ ചെത്തി നല്ല പീസാക്കിയിട്ട്
ആ, പീസാക്കി വെച്ചാൽ എല്ലാവരും തിന്നോളും.
ചാച്ചൻ ഞങ്ങളൊന്ന് കൊള്ളിച്ച് പറഞ്ഞാണല്ലോ.
ഏ അമ്മ പുറത്തുണ്ടോ?
അമ്മ എന്തി പുറത്തുണ്ടോ? തപ്പിട്ട് വരാം കേട്ടോ. അമ്മ പുറത്തുണ്ടെന്നാണ് ചാച്ചൻ പറഞ്ഞത്. ഇത് ഇവിടെ മൊത്തം കസേരകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടേക്കുന്നു. ഹലോ, ഹായ് മീര, വെള്ളം ഒഴിക്കുവാണോ? ആ ഇതാരാ? എന്നാമേ?
ഇന്ന് പുതിയൊരു ഹെൽപ്പറെ കിട്ടി.
അതെയോ?
ആ, അതുകൊണ്ട് പുറത്ത് ഇച്ചിരി പണിയൊക്കെ ചെയ്യിക്കുക അവരെ കൊണ്ട്.
ഇത് ഇത് എന്നാ ഹെൽപ്പർ? ഇത് ഇതെന്നെ അസിസ്റ്റന്റ് ആണോ?
ഇത് ചാടാൻ കയറിയിരിക്കണ,
ഒരുത്തൻ ട്രാമ്പിളിന് കയറി ചാടുവോ കേട്ടോ? ചാടിക്ക്.
അവൻ തന്നെ ചാടും കേട്ടോ.
ഏ അവൻ എൻ്റെ അകത്ത് ഇറങ്ങി വരുവാണേ,
ചാട്ടമൊക്കെ കഴിഞ്ഞ് ഇത്രയും നേരം ചാടുമായിരുന്നു കേട്ടോ.
ചാടിക്കൊണ്ടിരിക്കുവാണെന്ന് തോന്നുന്നു. ഇപ്പതേ അവൻ അവൻ്റെ അന്ന് ഇറങ്ങുന്നുണ്ട്. മുടിയൊക്കെ കെട്ടി വെച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. നിന്റെ അമ്മേനെ കാണാനില്ലല്ലോ. അമ്മ എന്തി?
അമ്മ കുളിക്കാൻ പോയിന്ന് പറ.
ആണോ?
അമ്മേനെ കുളിക്കാൻ പറഞ്ഞിട്ടോ കേട്ടോ.
ഇവളിവിടെ ഭയങ്കര വെള്ളമൊഴിയാണല്ലോ അമ്മേ.
ഭയങ്കര വെള്ളം ഒഴിക്കുക, ഒഴിക്കുന്നിടത്ത് തന്നെ ഒഴിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മാറി മാറി കരിങ്കല്ലിനൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ. ഞാനൊന്ന് ചെടികൾക്കൊക്കെ ഭയങ്കര വെയിലല്ലേ, അപ്പൊ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചേക്കാന്നോർത്ത് എടുത്തതാണേ.
ആ അതെയോ?
അവള് തരികയല്ലേ എന്നാ ചെയ്യുന്നത്, അവള് മേടിച്ചോണ്ട് പോവാ, കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോവാ.
ഇത് ഭയങ്കര വെള്ളമൊഴിയാണല്ലോ മീരക്കുട്ടാ. എല്ലാവർക്കും ഹായ് പറഞ്ഞു മീര. ഹായ്. പ്ലാന്റ്സിന് ഒഴിക്കും മീര, ചെടിക്ക് ഒഴിച്ചേ. ഇതുണ്ട് ഈ ചെടിക്ക് ഒഴിച്ചേ മീര, ഇത് ഈ ചെടിക്ക് ഒഴിച്ചിട്ടാ, ഈ ചെടിക്ക് ഒഴിച്ചേ. കാണിച്ചു കൊടുത്ത എല്ലാവരും ഒഴിക്കുന്ന കണ്ടോ? അവക്ക് അവക്ക് ആ വെള്ളം ഒഴിച്ചൊക്കെ തെറിപ്പിക്കണം.
ഇതുണ്ടടാ.
ആ ഇവിടെ ചെറിയ ചെടി ഉണ്ടമ്മ, അതിനാ ഒഴിക്കുന്ന കേട്ടോ.
അതെ,
തക്കാളിയൊക്കെ പറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്.
ഇതല്ലേ
ഇതെന്നാ മൊത്തം ഇങ്ങനെ എന്നാ ഇതായി കിടക്കുന്നേ?
അത് ഞങ്ങൾ അവിടെ ഒന്ന് കഴുകിയതാടാ.
ആണോ?
ആ, അവിടെ ഒരു കൊതുകൂട്ടുണ്ടായിരുന്നു, ഒരു എന്നാ വേങ്ങാവലിൻ്റെ കൂടുണ്ടായിരുന്നു. അത് പൊളിച്ചേച്ച് ഞങ്ങളത് കഴുകി കളഞ്ഞതാ.
ആ ഓക്കെ. ഓ അത് ശരി അത് ശരി.
മറ്റേ ആ നമ്മൾ ഒരിടത്തുനിന്ന് പൊളിച്ച് കഴിയുമ്പോൾ വേറൊരിടത്തൊന്ന് കൂടും, ഒരിടത്തുനിന്ന് ഇത് ഇതേടാ, അത് പുറത്ത് നടക്കണോ?
എല്ലാം പോയോ? കൊടു. ആ ഈ സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ കണ്ടോ?
അയ്യോ അതറിയത്തില്ല.
അമ്മ നമ്മളെ കൊത്താൻ വന്നാണെങ്കിൽ തട്ടിക്ക്.
അടുത്ത
കാരണം അവൻ അടുത്ത കൂട് കൂട്ടാൻ വേണ്ടി നടക്കുക.
അതെ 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 അതെ.
അവനങ്ങ് തീർത്താരമ്മേ. അയ്യോ തീർന്നു തീർന്നു. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഏ
മിരയുടെ ഫോട്ടോ എടുക്കാൻ.
ഇവരുടെ ഫോട്ടോ എടുക്കണോ?
ആ,
ഞങ്ങൾ ഫോട്ടോ എടുക്കുക അല്ലേ ഇവിടെ, ഞങ്ങൾ വീഡിയോ എടുക്കുക. ആ ഞങ്ങൾ വീഡിയോ എടുക്കുക. മേടിക്കാ ബാ, കയറി വാ, നല്ല കാറ്റ്. അയ്യോ എടി ഇവിടെയൊക്കെ ഓൾറെഡി വെള്ളപ്പൊക്കമായി. നീ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കേട്ടോ. ബാ കയറി വാ.
I love you mummy പഠിക്കൂ.
I love you, I love you, I love you, mommy. I love you, I love you, I love you, mommy.
ഏ ഗുഡ് ഗേൾ. ഹൈഫൈ അന്നേരം കാണിക്ക്.
ഞാനിവിടെ ടാപ്പ് ഓഫ് ചെയ്യണം കേട്ടോ, അല്ലാതെ പെണ്ണ് കയറി വരത്തില്ലേ. ഇപ്പം അവള് കയറി വന്നോളാം കേട്ടോ. എന്നാ പറ്റിയേ, വെള്ളം ഓഫായി പോയോ? ബാ കയറ്, കയറിക്കല്ലേ, മിടിക്കല്ലേ, കയറി പോകുന്നുണ്ടേ. ചാച്ചൻ അന്നേരത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ മാങ്ങാപ്പഴം എല്ലാം നല്ല സൂപ്പറായിട്ട് ചെത്തി.
അമ്മ തിരി അമ്മ
ചാച്ച എങ്ങനെയുണ്ട്, കൊള്ളാമോ?
നല്ല നല്ല മാമ്പഴം, നല്ല മാമ്പഴം.
തിരിച്ചാപ്പി.
മധുരമുണ്ടോ?
മധുരമുണ്ട്, മധുരമുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും മഞ്ഞ പറയാതെ ഇട്ടതാട്ടോ.
നിങ്ങൾ നീ നീ എന്ത് ചെയ്യും?
അതെ അതെ അതെ.
ഏ
നീ പക്ഷെ അമ്മ മഞ്ഞ ഇട്ട് ഇടണ കണ്ടിട്ടല്ല അങ്ങ് പോയത്.
അല്ല അല്ല, സത്യമായിട്ട് ഞാൻ ഓർത്തില്ല. ഞാൻ ഇടയ്ക്ക് എപ്പോഴും ആലോചിച്ചിരുന്നു മമ്മി ഏത് കളറായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ലായിരുന്നു, ഇപ്പൊ കണ്ടപ്പോഴാ ഓർത്തേ.
നിമിഷം ഇപ്പൊ കുളിച്ചിട്ട് വന്നോളൂ കേട്ടോ, കുളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്നോളൂ.
അതെ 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 അതെ.
അമ്മ എന്നെ പരിപാടി വൈകിട്ട് പറഞ്ഞേ.
നിമിഷം നല്ല സൂപ്പർ ചായ എടുക്കും.
ആ ആ
നാല് മണിയായില്ലേ? ഞാൻ നമുക്ക് നമ്മൾ സമോസയും കൊണ്ടുള്ള സമോസ ചാറ്റ് ഉണ്ടാക്കിയാലോ?
സമോസ കൊണ്ട് സമൂസ ചാറ്റോ? അത് പൊളിക്കും കേട്ടോ, അത് അമ്മയ്ക്ക് ഉണ്ടാക്കാം.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. നമ്മൾ കൂടുതലും നോർത്ത് ഇന്ത്യൻ ഷോപ്പിൽ നിന്നൊക്കെയല്ലേ നമ്മുടെ ഇവിടുത്തെ
അടിപൊളി സാധനം,
അതെ അതെ, സമോസ ഓൾറെഡി റെഡിമെയ്ഡാട്ടോ.
ഇന്ത്യൻ ഷോപ്പിലൊക്കെ മേടിക്കുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സമോസ ചാറ്റ് കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് കുറച്ച് നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ ഒരു സമോസ ചാറ്റ് ഉണ്ടാക്കാം, സമോസ ചാറ്റ് ഉണ്ടാക്കി തരാമെന്ന്. അപ്പൊ അമ്മ ഇന്ന് നമുക്കൊരു കിടിലൻ സമോസ ചാറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അമ്മ പാടാൻ എളുപ്പമാണോ?
ഭയങ്കര എളുപ്പം.
ഭയങ്കര എളുപ്പമാ? ആഹാ, എന്നാ നമുക്ക് തുടങ്ങാം.
എനിക്ക് പിന്നെ പാടുള്ളതൊന്നും ഇല്ലല്ലോ, എല്ലാം
അമ്മക്ക് പാടുള്ള ഒന്നുമില്ല.
എല്ലാം
ഈസിയാണല്ലോ.
നിമിഷം നീ ഒന്ന് ചായ എടുക്കാൻ തുടങ്ങിക്കോ അമ്മ.
നിഷ്പ്രയാസമായി ചെയ്യുന്നത്. ഓക്കെ, ചായ വേണോ കാപ്പി വേണോ? ചായ.
ചായ ആയിക്കോട്ടെ.
ചായ ഓക്കെ, എന്നാ ചായ എടുക്കാം. കുറെ നാളായി ചായ കുടിച്ചിട്ട്.
ആ
എന്നാ
അതെ. അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ സമോസ. നമ്മളിത് ഇങ്ങനെ മേടിച്ചതാ കേട്ടോ.
നോർത്ത് ഇന്ത്യൻ സമോസയാണ് കേട്ടോ നമ്മള് മേടിച്ചേക്കുന്നത്.
അതെ അതെ അതെ
അത് അതാണ് ശരിക്കും സമോസ ചാറ്റിന് ഏറ്റവും നല്ലതല്ല അമ്മ?
അതെ അതെ.
സമോസ ചാറ്റിന് ഏറ്റവും നല്ല നോർത്ത് ഇന്ത്യൻ സമയം. ഞാൻ എയർ ഫ്രൈ ചെയ്യാൻ പോകണോ?
ഇത് എയർ ഫ്രൈ ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടാക്കണോടാ, നല്ല ക്രിസ്പി ആക്കണം.
ഓക്കെ, ക്രിസ്പി ആക്കണം, അതായത് കുക്ക് ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഹാഫ് കുക്കഡ് ആട്ടോ, നമ്മൾ ഫ്രോസൺ മേടിക്കുന്നതാണ്.
അതെ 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 അതെ
അപ്പം അമ്മ അത് എയർ ഫ്രയറിലൊന്ന് വെച്ച് കുക്ക് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ. സാറിന് നമ്മളിത് കഴിക്കാൻ വേണ്ടി കുക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെ.
ഓക്കെ ഓക്കെ,
ഇതേ നമ്മളിതിനകത്ത് വെച്ചു. ഇനി ഒരു നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ് വെക്കാം കേട്ടോ.
പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റത്തെ കേസല്ല കേട്ടോ, സംഭവം ഇപ്പം റെഡിയാവും അല്ലേ?
അതെ അതെ.
തുറക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നിമിഷം നിന്റെ ചായ എവിടെ?
ഞാൻ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആണോ?
നിമിഷം ഓൾറെഡി പാല് വെച്ച് കഴിഞ്ഞു കേട്ടോ.
ഓക്കെ, പാലെടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ചായ ആവോ നിമിഷ?
ഇനി അതിനല്ല, ഇനി അതിന്റെ കൂട്ട് വരാൻ വരുന്നതേ ഉള്ളൂ പുറകെ.
ആണോ?
തിളക്കട്ടെ, പാൽ തിളക്കട്ടെ.
പാലിന് കൂട്ടോ അമ്മ ചായക്ക് തന്നെ ഇത്ര?
പാലിന് കൂട്ടെന്ന് ഉദ്ദേശിക്കുന്ന കാടമ്മ അത് തന്നെ,
അതെ അതെ, പാല് തന്നെ ചായ ആവുമല്ലോ. അതിനകത്ത് വെള്ളം വേണം, ചായപ്പൊടി വേണം, പിന്നെ ആ രണ്ട് ഏലക്ക വേണം.
കാടമ്മ വേണം.
അങ്ങനെ കിട്ടാനല്ലേ ചായ ആവുള്ളൂ.
ഓ സൂപ്പർ ചായ കേട്ടോ നിമിഷയുടെ.
എല്ലാം തിളച്ച് പാല് തിളച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് നന്നായിട്ട് പിടിക്കുന്നില്ല.
ആണോ? ഓക്കെ, ഞങ്ങള് സമോസ ചാറ്റ് ആകുമ്പോഴത്തേക്ക് നിന്റെ ചായ റെഡി ആവണം കേട്ടോ.
അതുകൊണ്ടാണ് പാൽ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ റെഡിയാവും പിന്നെ ഉറപ്പല്ലേ.
റീബൂട്ടൻ അവന്റെ ഫേവറേറ്റ് ടോയ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ക്രീമിന്റെ ഈ അടപ്പ്, ഇതാണ് റീമിന് ഏറ്റവും ഇഷ്ടമുള്ള കളിപ്പാട്ടം. വേറെ എന്ത് സാധനം കൊടുത്താലും അവന്
അത് ആ കുപ്പി കൈ പിടിച്ചോണ്ടേ അവൾ നടക്കുള്ളൂ.
നടക്കത്തുള്ളൂ കേട്ടോ റീവൻ.
അവന് ഏറ്റവും ഇഷ്ടമാണ്.
അത്
ഞങ്ങൾ അന്ന് സിനിമയ്ക്ക് പോയപ്പോൾ ഈ സംഭവം മമ്മി എടുത്തു കേട്ടോ. ഞങ്ങൾ ആരും ഓർത്തില്ല മമ്മി ഈ സംഭവമൊക്കെ ആയിട്ടാ പോയത്.
സിനിമയ്ക്ക് പോയപ്പോൾ ഏറ്റവും രസം എന്നാ വെച്ചാൽ അമ്മ ബാഗിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ കൊടുക്കും. ഞാൻ എന്റെ കണ്ണ് കളിപ്പിക്കും. മറ്റേ നമ്മുടെ ഈ എന്നാ ബിന്ദുമണിയുടെ സി ഡി മുസിക്കകത്ത് പറയുന്ന പോലെ എന്തൂരം ഡ്യൂട്ടി ഫ്രീ സാധനങ്ങളാന്ന് പറയുന്ന പോലെ അമ്മ ബാഗിൽ നിന്ന് ആദ്യം വെള്ളക്കുപ്പി, പാലിന്റെ കുപ്പി,
നിറച്ച് സാധനം. അതെ,
ന്റെ കുപ്പി,
ജ്യൂസിന്റെ കുപ്പി, ബിസ്ക്കറ്റ്, വേഫർ.
അതെ അതെ
നഗറ്റ്സ്,
ഏറ്റവും അവസാനം അമ്മ എടുത്തതാ റിയൂട്ടെ കരയാൻ തുടങ്ങിയപ്പം ഏതാ നമ്മുടെ ക്രീമിന്റെ കുപ്പി
അതെ
ഈ കുപ്പി ലാസ്റ്റ് ഒരു രക്ഷയില്ലെന്നായപ്പം ഈ കുപ്പി എടുത്തു കൊടുത്തു കേട്ടോ.
ആട
അതുപോലെ തന്നെ കുറെ പേര് ചോദിച്ചായിരുന്നു, നമ്മൾ ഈ സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ അത് ഏത് സിനിമയാ, അതിന്റെ പേരൊന്ന് പറയാമോ എന്ന് കുറെ പേര്
സത്യമാണോ?
Dominic
ചോദിച്ചത്.
Dominic and the ladies purse.
അതെ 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 അതെ
and ladies first മമ്മൂട്ടിയുടെ സിനിമയാണ് കേട്ടോ. ലേറ്റസ്റ്റ് സിനിമയാണ്, അടിപൊളി സിനിമയാട്ടോ.
അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ തലേദിവസം അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ അന്നേരം പേര് പറയാൻ മറന്നുപോയത്.
അതെ,
അതിനി അത് പറയാനോന്ന് പറഞ്ഞവർക്ക് വേണ്ടി പേര് പറയണം കേട്ടോ.
നിമിഷം ചായക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. നമ്മള് ഇടിക്കാനായിട്ട് സാമാനം കൊണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി
സാമാനല്ല ഇടികല്.
അതിനാ
അതൊക്കെ അതിനകത്ത് ഇടുവാണ്. ഇത് മസാല ടീ അല്ല, പക്ക കാളൻ ടീ. മസാല ടീ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഇത് ആർക്കും ചാച്ചന് ഇഷ്ടമാണ്, മമ്മിക്ക് ഇഷ്ടമാണ് മസാല ടീ.
ഓ വലിയ ഇഷ്ടമൊന്നുമല്ല.
മമ്മിക്ക് മമ്മിക്കും വലിയ താല്പര്യമില്ല. ഇച്ചായന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ.
എനിക്കിഷ്ടമല്ല മസാല. എനിക്ക് ആ സാധനം കാ എന്റെ അടുത്തൂടെ പോയാൽ
ഇച്ചായൻ ആ സിനിമ ആഡ് ചെയ്യുന്ന ഇച്ചായന് സിനിമ ആഡ് ചെയ്യുന്ന ഇഷ്ടമേ ഇല്ല. എനിക്ക് പക്ഷേ
കറുവാപ്പട്ട എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഒന്നാമത്തെ എനിക്ക് ദേഷ്യ.
അതെ അതെ,
അതിന് കൂടുതൽ അതുകൊണ്ട് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ.
അതേസമയം കാണുമ്പം തന്നെയാണെങ്കിലും എല്ലാവരും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം.
ഇത് കണ്ടോ, രണ്ടെണ്ണം ഞങ്ങളൊന്ന് മാറി തക്കത്തിന് സ്റ്റോർ റൂമിൽ കയറി കളിച്ചോണ്ടി. അമ്മ, ഇത് നമ്മുടെ വാക്യൂം ക്ലീനറിന്റെ ഇത് ചാർജ് ചെയ്യുന്ന സാധനം കേട്ടോ.
കുഞ്ഞിരാമന്റെ ചാർജറൊക്കെയാ.
പിള്ളേരെ ഇന്ന് വന്നേ. ഈ റീവ് ആണെങ്കിൽ ഇതിപ്പോ തള്ളി തുറക്കും കേട്ടോ.
റീവ നിറയും കൂടെ കൂട്ടിക്കൊണ്ട് പോണം കേട്ടോ. നിറ ഇവിടെ മര്യാദയ്ക്ക് ഇരുന്നതാ.
ആ
റീവ് ആദ്യം പോയേച്ച് ഇവിടെ നോക്കും വരുന്നുണ്ടോന്ന്. ഇവിടെ വരുന്നുണ്ടോ റീവ് സ്പീഡിലോടും.
ഇത് എടാവേ, ഇതിനകത്ത് സ്പൈഡറൊക്കെ ഉണ്ടെന്നിട്ടാണോ പറഞ്ഞിട്ടുള്ളതല്ലേ മീര? ഇറങ്ങിക്കോ, കേറി വാ, ഇറങ്ങി വാ. പാടാട്ടെ നിങ്ങൾ ഇവിടുന്ന് ഇറക്കാനായിട്ട്.
അത് ഇതിനൊന്നും പൂട്ടില്ല, ഇവിടെ ഒന്നും ഒരു ഡോറിനും പൂട്ടില്ല കേട്ടോ.
പൂട്ടില്ല, കഷ്ടമാണ്.
അവർ സുഖമായിട്ട് തുറന്ന് അവരിലെ കയറി പോരും.
ശരിക്കും നമുക്ക് വേണമെങ്കിൽ അവരോട് പറയാറുണ്ട് ഡോറുകൾക്ക് പൂട്ട് വെക്കണമെന്ന്. പക്ഷെ നമ്മൾ ഇത്രയും വലിയ പൊല്ലാപ്പാവെന്ന് നമ്മൾ വിചാരിച്ചില്ല അല്ലേ?
അതെ അതെ അതെ.
പറഞ്ഞായിരുന്നെങ്കിൽ അവർ വെച്ച് തന്നെ കേട്ടോ.
ആണോ?
ആ പിന്നെ ആ പിന്നെ അവര് നമ്മളോട് ചോദിക്കാം, ഡോറിന് പൂട്ട് വേണോ, ബാത്റൂമിലെ മറ്റേ സ്പ്രേ വേണോ, എല്ലാ സംഭവങ്ങളും നമ്മൾ ചോദിക്കും.
അവർ നമ്മോട് ചോദിക്കുന്നുണ്ടല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ വേണ്ട പോലെ പറഞ്ഞാൽ മതി. പക്ഷെ ഇത് മാത്രം നമ്മൾ പിള്ളേരുള്ളതുകൊണ്ടേ നമ്മൾ പൂട്ട് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പൂട്ടിയാലോന്ന് ഓർത്തോണ്ട് ആ സംഭവിക്കും.
അതും ശരിയാ കേട്ടോ, അങ്ങനെ സംഭവിക്കും കേട്ടോ.
റീവ് അങ്ങനെ ചാച്ചൻ്റെ മുറിയിലേക്ക് എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം അവിടെ ചാച്ചൻ്റെ മുറിക്കകത്തേക്ക് കയറി പൊക്കോളും. ആ അവള് ഉറങ്ങും, ഇനി അവൻ പുറകെ പോവേ. അമ്മ നമ്മള് രക്ഷപ്പെട്ട്, എടി നമ്മൾ രക്ഷപ്പെട്ട്.
ഏ
രണ്ടെണ്ണം ചാച്ചൻ്റെ മുറിക്കകത്തേക്ക് കയറിയിട്ടുണ്ട്. അമ്മ എന്നാ സമോസ എന്നാ?
സമോസ ആ ഓ നീ ചോദിക്കാനിരുന്നു കേട്ടോ.
ഓ ഓ സമോസ റെഡി ആയിട്ടുണ്ട്.
സമോസ ആയിട്ടുണ്ട് കേട്ടോ.
സിമ്പിളാണ് കേട്ടോ. നമ്മളിത് പക്ക നോർത്ത് ഇന്ത്യൻ സ്റ്റൈലല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്. നമ്മൾ നമ്മുടെ നമ്മുടെ സ്റ്റൈലാണ്, പക്ഷെ അതുപോലെ തന്നെ ടേസ്റ്റ് ആണ്.
നമ്മുടേതായ ഒരു സ്റ്റൈലിലാ കേട്ടോ. അതെ,
നമ്മളിത് കഴിഞ്ഞ ദിവസം സത്യം പറഞ്ഞ് ഉണ്ടാക്കിയായിരുന്നു, അടിപൊളിയാണ്.
നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് കഴിയുമ്പോൾ നിങ്ങൾ മറ്റേ അവരുണ്ട് സാറിന് അവരുണ്ടാക്കുന്ന പോലെ അല്ല എന്നൊക്കെ ഞങ്ങൾക്കറിയാം.
ആ
അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇത് ഇത് ഞങ്ങളുടേതായ സ്റ്റൈലിൽ നല്ല ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല കേട്ടോ.
ഒരു കുറവില്ല, സൂപ്പർ ടേസ്റ്റ് ആണ്. അമ്മ എന്നൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് പറഞ്ഞു?
ഇത് വേണം, ഇതിനകത്ത് കൊണ്ടോ ഹോട്ട് ആൻഡ് സ്വീറ്റ് സോസ് വേണം. ഇത് sweet and Sora.
Sweet and sour.
ആ ഇത് അത് നിങ്ങൾ ഇത് ഇതെടുക്കണം.
അതായത് ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന, ശരിക്കും നിങ്ങൾ അവരുടെ കറക്റ്റ് റെസിപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പുളിയുടെ സൈസ് സോസ് കിട്ടൂല അമ്മ, നോർത്ത് ഇന്ത്യൻസിന്റെ, അത് മേടിച്ചാൽ മതി.
അതെ അതെ അതെ
പക്ഷെ ഞങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മള് പിള്ളേർക്ക് നഗറ്റ്സ് മേടിച്ചപ്പം ഈ സ്വീറ്റ് ആൻഡ് സോർ ഇഷ്ടം പോലെ സോസ് മിച്ചം വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അതാണ് യൂസ് ചെയ്യുന്നത്. ഒരു വ്യത്യാസമില്ല കേട്ടോ, അതേ ടേസ്റ്റാ അല്ലേ?
അതെ അതെ. പിന്നെ അതിൻ്റെ കൂടെ വേണ്ട ഇത് ബോംബെ മിക്സർ.
ബോംബെ മിക്സർ. അമ്മ തുടങ്ങിക്കോ അമ്മ. അമ്മ അതെ സമൂസ ചന്നം പിന്നെ കട്ട് ചെയ്യണം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, ഒരു നിർബന്ധമില്ല.
അതെ അതെ
ചെറിയ ചെറിയ പീസുകളായി നമ്മൾ അതിൻ്റെ അകത്ത് നമുക്ക് കഴിക്കാൻ കിട്ടിയാൽ മതി മെയിനായിട്ട് അല്ലേ
അതെ അതെ. ഓരോ സ്പൂണിനും ഒരു കഷ്ണം കിട്ടിയാൽ നല്ലത്.
നല്ലത്.
നല്ല നല്ല ക്രിസ്പി ആയിട്ട് കടിക്കാനും പറ്റും കേട്ടോ അതിൻ്റെ കൂടെ.
നിമിഷം അതേസമയം ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും കറക്റ്റാണ് കേട്ടോ.
കറക്റ്റ് ചായ നാല് ഗ്ലാസ്. ഇവിടെ പിന്നെ പഞ്ചസാര ആവശ്യത്തിന് വേണ്ടവരെടുത്തു വിടുക അല്ലേ മേ?
എല്ലാവർക്കും കറക്റ്റ്.
അതെ അതെ അതെ.
വേണ്ട, കാരണം ഞാനും പഞ്ചസാര അധികം കഴിക്കാറില്ല.
ഞാനും പഞ്ചസാര വളരെ കുറച്ചാണ് കഴിക്കാറുള്ളൂ കേട്ടോ.
ചാച്ചനും മമ്മി അങ്ങനെ ആരും അങ്ങനെ അധികം പഞ്ചസാര പുറകെ പുറകിലോട്ടാണ്, ആരും അങ്ങനെ അധികം കഴിക്കാറില്ല.
അതുകൊണ്ട് ഞങ്ങൾ ചായ ഉണ്ടാക്കിയിട്ട്
ആവശ്യാനുസരണം എല്ലാവരും വേണമെന്ന് കഴിക്കാറ്.
പഞ്ചസാര ഇടും. അമ്മ അങ്ങനെ നമ്മുടെ സമൂസ നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ ഇനി ചെയ്യുന്നേ
ഇനി നമുക്ക് നല്ല കട്ട തൈരും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
പുളിയില്ലാത്ത തൈര് വേണം അല്ല അമ്മ?
അതെ അതെ, പുളി കുറവുള്ള തൈര് വേണം കേട്ടോ.
പുളി കുറവുള്ള തൈര് വേണം കേട്ടോ.
ചുമ്മാ മിറക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടം.
ഫ്രഷ്
ഇവിടുത്തെ പിള്ളേർക്കൊക്കെ പൊതുവെ ഈ തൈര് ഭയങ്കര ഇഷ്ടം. പുളി കുറവാണ്, അതാണ് അല്ലേ
പുളി കുറവാ.
നല്ല കേട്ടോ, ചോറിനൊക്കെ കൂട്ടാനാണേലും നല്ല സുഖം കേട്ടോ.
നല്ല ടേസ്റ്റാണ്.
ഒരു കറിയില്ലേ ഈ തൈരും മുട്ടയൊക്കെ മാത്രം മതി.
നല്ല കൊഴുത്തിരിക്കും മോരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും അല്ലേ മമ്മി?
അതെ അതെ. നമ്മൾ മസാലകളൊന്നും പ്രത്യേകിച്ച് ചേർക്കണ്ട, മസാലകളൊക്കെ ഇതുണ്ടോ ഇതിനകത്തുണ്ട് കേട്ടോ. നന്നായിട്ട് മസാലയുടെ ടേസ്റ്റ് ഇതിനുണ്ട്. അതുകൊണ്ട് നമ്മൾ മസാല ചേർക്കണില്ല. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മളെപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഈ ബേൽപൂരി കടയും ഒക്കെ അങ്ങനത്തെ ഭായിമാരുടെ കടകൾ കാണുമ്പോൾ നമുക്ക് എന്ത് കൊതിയല്ലേ അമ്മേ?
അതെ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ, എന്നാ ടേസ്റ്റാന്നൊക്കെ നമ്മൾ അന്നേരം ആലോചിക്കും കേട്ടോ.
സത്യം.
ഇപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഇത്രയും പണിയേ ഉള്ളൂ, ഇത് സിമ്പിളാണ്.
സിമ്പിള് സിമ്പിള് പരിപാടിയാണ്
സമോസ ചാറ്റെന്നാ കേട്ടോ നമ്മൾ പറയണേ. സമോസ ചാറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് മേടിക്കണേ സാറിന് ഇത്.
മേടിക്കുന്നത്. അതെ, ഈ അമ്മ തൈര് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്കിതിനകത്തോട്ട് ഇതിന് സോസുകൾ കുറേശ്ശെ ഒഴിക്കാം കേട്ടോ. എല്ലാ സോസും കൊണ്ടും ഒഴിക്കാവേ.
ആ അത് ഹോട്ട് ആൻഡ് സ്വീറ്റ് അല്ലേ അമ്മേ?
ഇത് hot and sweet, sweet and sour, ഇത് രണ്ടും എടുക്കാം നമുക്ക്.
അടിപൊളി. സോസൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം അല്ലേ അമ്മേ?
അത് സോസൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ.
കൂടുതൽ വേണേൽ കൂടുതൽ ചേർക്കാം.
അതെ, കുറച്ച് വേണേൽ കുറച്ച് ചേർക്കാം.
അടിപൊളി. നോക്കി
ഇനിയാണ് നമ്മുടെ മെയിൻ താരം കൂടെ ചേർക്കണം കേട്ടോ.
മെയിൻ താരം വരുന്നുണ്ട്. മിച്ചർ, ബോംബെ മിച്ചർ അല്ലേ?
ബോംബെ മിച്ചറാ കേട്ടോ അത്.
അയ്യവ
ഇത് നമ്മൾ ഓരോ അടിക്കുമ്പോഴും ഇതിനകത്ത് മിശ്രം കൂടെ നല്ല കിറു കിറു കിറാന്ന് നമുക്ക് കടിക്കാൻ കിട്ടും.
കടിക്കും.
അതായത് പ്രത്യേക രുചിയാട്ടോ അത്. നല്ല ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നതിനിടയ്ക്ക് ബോംബ് പൊട്ടുന്ന പോലെ ഇരിക്കും.
ഉം ഇത്രയും പരിപാടിയുള്ളൂ കേട്ടോ. സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കേസേ ഉള്ളൂ.
അത്രേ പരിപാടിയുള്ളൂ. ഇനി മല്ലിയില ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതിനകത്ത് ഇടാം കേട്ടോ.
ഇടാം, നമ്മളിടുന്നില്ല,
കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടാം. അതുപോലെ പുതിന ചട്നി ഇല്ലേ, പുതിനയുടെ അത് അതൊക്കെ ഉണ്ടെങ്കിൽ അതും കുറച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ.
കുറച്ച് ഒഴിച്ചാൽ നല്ലതാ. പക്ഷെ അതൊന്നും ഒഴിക്കാതെ തന്നെ സൂപ്പർ ടേസ്റ്റ് ആണ്,
നമ്മളിപ്പോൾ അതൊന്നും അതൊഴിക്കാതെ തന്നെ സൂപ്പറാട്ടോ. നമ്മുടെ ഓരോ കടിക്ക് ഇതുപോലെ നമുക്ക് മിക്സർ കിട്ടും, ഈ സമോസ കിട്ടും, മിക്സർ കിട്ടും, പിന്നെ നമ്മളിട്ട ആ സോസും ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
അപാര ടേസ്റ്റ്. അമ്മയുടെ ഫേവറേറ്റ് സ്നാക്കാണ്.
എൻ്റെ വായിക്കൂടെ തന്നെ വെള്ളം വന്നു തുടങ്ങി. നമ്മളിങ്ങനെ ഒരു മേശയിലൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിന് മുകളിൽ വെറുതെയും കൂടെ ഇച്ചിരി മിക്സർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതെ, ഇങ്ങനെ ഭംഗിക്ക് ഇങ്ങനെ ഒരു കുറച്ച് ഇവിടെ ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ ഇതും ഒരു രസമാണ് കേട്ടോ. ഇങ്ങനെ ഇട്ടങ്ങ് വെച്ച് ഇങ്ങനെ വിളമ്പാൻ
അങ്ങനെ വേണം നമ്മൾ വിളമ്പാൻ. വിളമ്പുന്നതിന് മുന്നേ ഒരു ഇച്ചിരി മിച്ചറും കൂടെ അതിൻ്റെ മേളിൽ ചേർക്കണം അല്ലേ?
അങ്ങനെ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ ബൗളിൽ ആക്കി ആക്കി എടുക്കാം.
നിമിഷം നമ്മുടെ കുഞ്ഞിക്കുറു കുഞ്ഞിക്കുറും വന്നിട്ടുണ്ടല്ലോ. കുഞ്ഞിക്കുറു
ഏ മമ്മി മമ്മിയുടെ മൈക്ക് കണ്ടിട്ടാ, മൈക്ക് മൈക്ക് മൈക്ക്.
മൈക്ക് മൈക്ക് കണ്ടിട്ടാ എടാ. അപ്പൊ എല്ലാവർക്കും നിർബന്ധം മല്ലിയിലയും കൂടെ ഇട്ട് വേണമെന്ന്. അപ്പൊ കുറച്ച് മല്ലിയില അരിഞ്ഞാൽ
മല്ലിയിലിട്ടണം എല്ലാവർക്കും അല്ല കേട്ടോ, അമ്മയ്ക്ക്. അമ്മ തന്നെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞിട്ട് അമ്മ എടാ മല്ലിയില ഇടണം മല്ലിയില ഇടണം, അല്ലെങ്കിൽ ശരിയാവില്ല ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്.
അതെ, ഇച്ചിരി മല്ലിയിലയും കൂടെ ഉള്ളത് നല്ലതാ കേട്ടോ.
ആണോ?
അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്നൊക്കെ വേറെ ചേർക്കണമെന്നുള്ള അതെ ചാട്ട് മസാല ഇട്ട് ചാറ്റ് മസാല ഇട്ടാലും നല്ലതാ കേട്ടോ.
ചാറ്റ് മസാല വേണം, ഇച്ചിരി ചാറ്റ് മസാല ഇടാം, നല്ല.
അങ്ങനെയൊക്കെ നിങ്ങൾ ബുദ്ധിപൂർവ്വമൊക്കെ നിങ്ങൾ ഇത് ഭംഗിയാക്കിക്കോണം കേട്ടോ.
ഇതാണ് അതിന്റെ ബേസിക് പ്രെപ്പ് അല്ലേ മാ?
അതെ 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 അതെ.
ഇത്രേ ഉള്ളു സംഭവം. ചാച്ചൻ ഇത് എന്നെ അടിയിൽ ചോദിച്ചോണ്ട് വന്നിട്ടുണ്ട്. ചാച്ചൻ ഇത് കഴിച്ചിട്ടില്ല, അമ്മ ഇന്നാണ് ഉണ്ടാക്കിയത്. അപ്പൊ ചാച്ചൻ കഴിച്ചതല്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതല്ലേ?
മറ്റേ അതന്നെയാ.
ആ
ആ
അന്ന് ഇത്ര ഭംഗിയില്ലായിരുന്നു അന്ന് ചാച്ചൻ. ഇന്ന് അമ്മ മിച്ചറും മല്ലിയിലൊക്കെ ഇട്ട് നല്ല സുന്ദരമാക്കിയിട്ടുണ്ട് കേട്ടോ.
കൊള്ളാം.
അടിപൊളിയല്ലേ ചാ?
ഇന്നാളത്തെക്കാളും നന്നായിട്ടുണ്ടോ?
എന്തോരം കഴിച്ചോണ്ടിരുന്നാലും നമുക്ക് കഴിച്ചെന്ന് പോലും തോന്നില്ല കേട്ടോ.
അതെ, തൈരൊക്കെ കൊണ്ട് നമ്മുടെ വയറിന് നല്ലതല്ലേ?
പിന്നെ പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. അതെ അതെ
അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് നമ്മുടെ സമൂസ ചാറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാച്ചാ സൂപ്പറല്ലേ?
കൊള്ളാം, നല്ലതന്നെ.
ചായ എങ്ങനെയുണ്ട്?
ചായ നല്ല ചായ, സൂപ്പർ ചായ.
സൂപ്പർ ചായ. ഓ പിന്നെ അങ്ങനെയല്ല വരുവുള്ളൂ, നിമിഷം ഉണ്ടാക്കിയ ചാച്ചൻ പിന്നെ മോശമെന്ന് പറയത്തില്ലല്ലോ.
അതെ അതെ അതെ.
കൊള്ളത്തില്ലാന്ന് പറയൂല.
ഇതിനകത്ത് പാലൊഴിക്കാതെ ചാച്ചന് ചായ കൊടുത്തിട്ട് ചാച്ചത് പാലിയായി അല്ലേ നിമിഷം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് ഇത് പാലിയായി നല്ല സൂപ്പർ പാലിയായി എന്ന് പറയൂട്ടോ. ഇവര് തമ്മിലുള്ള ഇരിപ്പ ഇരിപ്പ് വശം.
അതെ, ഇവിടെ നമ്മളെ അന്തർധാര അല്ലേ?
അതെ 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 അങ്ങനെയാ.
ഞങ്ങൾ തമ്മിൽ അങ്ങനെയാ.
നിങ്ങള്
ഇത് രണ്ടുപേരും കൂടെ മുങ്ങിയേക്കുമായിരുന്നു കേട്ടോ.
രാവിലെ പോയി
അതെ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നു രണ്ടുപേരോടെ പോയി. രാവിലെ പോയതാ, വൈകുന്നേരം ആയപ്പോഴാ രണ്ടുപേരോടെ കയറി വന്നല്ലേ?
അതെ അതെ അതെ.
ഓ
നേരത്തെ ഞങ്ങൾ വീഡിയോ എടുക്കണമെന്ന് ഓർത്താ. ഇവരൊന്ന് വരണ്ടേ? ഇവര് വന്നു കഴിയുമ്പോഴത്തേക്ക് നാല് മണി മൂന്ന് മണി കഴിഞ്ഞ് എന്നാണേലും അല്ലേ?
മൂന്ന് മണി കഴിഞ്ഞു, മൂന്ന് മണി കഴിഞ്ഞു.
മൂന്ന് മണി മൂന്നാല് മണി ആകാറായി കേട്ടോ.
ഒത്തിരി താമസിച്ച് ഞങ്ങൾ വന്നിട്ട്.
അതെ, മിറ എൻ്റെ മേളിൽ കയറി.
ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ കറങ്ങാൻ പോകും ഇടയ്ക്കിടയ്ക്ക്.
ഇപ്പം മിറയുടെ പുതിയ പരിപാടി കേട്ടോ, കെറ്റിലിൻ്റെ അകത്ത് സ്പൂൺ ഇടുക. ഇതുണ്ടോ, സ്പൂൺ ഇട്ട് വെച്ചേക്കുന്നുണ്ടോ? മിറ ഗുഡ് ജോബ്. വഴക്ക് പറയുന്നില്ല കേട്ടോ. വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കിടന്ന് കാറാൻ തുടങ്ങുമല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ വീഡിയോ എടുക്കുകയാണ്, അവിടെ എന്ത് ചെയ്യാം?
അവളെ പരമാവധി അവസരം മുതലാക്കിയ സമയത്ത്.
അതെ അതെ, എന്നിപോലെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് അവൾക്കറിയാം കേട്ടോ.
അതെ,
അതുകൊണ്ട് അവൾ ആ അവസരം നമ്മൾ മുതലെടുക്കും.
എന്നാണെങ്കിലും മിറക്കുട്ടൻ അവിടെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഞങ്ങളിങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മുടെ സമൂസ ചാറ്റൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. സൂപ്പറാണ് കേട്ടോ. എൻ്റെ ഈ ഇരിക്കുന്നതാണ്. നിമിഷം നീ കഴിക്കുന്നില്ലേ?
സൂപ്പറല്ലേ? നല്ല അടിപൊളിയാ കേട്ടോ. നല്ല നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല സൂപ്പറാണ്.
ചേട്ടാ,
നമ്മുടെ ശരീര ശരീരത്തിന് നല്ലതാണ്.
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി
നമുക്ക് ഉപ്പൊന്നും പ്രത്യേകിച്ച് ഇടേണ്ട കാര്യമില്ല. ഇനി അഥവാ ഇതിന് നല്ല ഉപ്പ് കൊണ്ടിറക്കണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അല്ലാതെ ഒന്നും ഇടേണ്ട കാര്യമില്ല. ഇതെല്ലാം ആ ഒന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല.
മസാലകൾ ഇടേണ്ട കാര്യമില്ല,
നമുക്ക് എല്ലാ ടേസ്റ്റും ഒരുപോലെ കിട്ടും. അതായത് പുളി, മധുരം അല്ലെ, ഉപ്പ്, എരിവ് എല്ലാം ഒരുമിച്ച് നമ്മുടെ എല്ലാ രുചികളും ഒരുമിച്ച് കിട്ടുന്ന അടിപൊളിയാണ്.
എരിവ്,
അത് നമ്മൾ കഴിക്കുന്നതിനിടയ്ക്ക് നമുക്ക് നല്ല ക്രഞ്ചി ആയിട്ട് ആ
നല്ല ടേസ്റ്റ്. മിക്സർ കിട്ടും.
അതിന്റെ മിച്ചറും കഴിക്കാം.
യയയായ യാദവായി എനിക്കറിയാം, യയയായ യദുമുഖഭാവങ്ങളറിയാം. പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ സ്വയം വരമധുമയാ മൃദുലഹൃദയാ കഥകളറിയാ. യയയായ യാദവായി എനിക്കറിയാം, യയയായ യദുമുഖഭാവങ്ങളറിയാം.
അടിപൊളി അല്ല കേട്ടാ. നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്താലാ?
അതിൻ്റെ
ഏ നിമിഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ചെയ്യാം.
ഓക്കെ, അടിപൊളി.
ഞങ്ങളെന്നാ ദേ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മിറക്കോട്ടൻ അപ്പുറത്തിരിപ്പുണ്ട്. ഞങ്ങളിത് ഇവിടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളും ചായയൊക്കെ കുടിച്ച് ഇതേ സ്നാക്സ് ആയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും നമ്മുടെ സമൂസ ചാറ്റ് അല്ലേ? അല്ലേ മാ?
അതെ അതെ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും സമോസ ചാറ്റ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നെങ്കിലും നിങ്ങൾ ഇതുപോലെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്.
അതെ. അപ്പൊ ദേ ഞങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് എഴുതണേ.
കമന്റ് എഴുതാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും അമ്മ ചേച്ചാ നിമിഷ.
ബൈ.